നെന്മാറ ബ്ലോക്ക് ഫുട്ബോൾ ലീഗിന്റെ ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു.
പോത്തുണ്ടി സ്കൂൾ ഗ്രൗണ്ടിൽ രണ്ടു ദിവസങ്ങളിലായാണ് ഫുട്ബോൾ മത്സരം നടന്നത്. പത്തു ടീമുകൾ മത്സരത്തിൽ മാറ്റുരച്ചു.
യാതൊന്നും സംഭവിക്കുന്നില്ല. തങ്ങളുടെ തലവനെ കണ്ടെത്താനുള്ള ഒരു ശ്രമം സുരക്ഷിതമായി കൈപ്പിടിയിലൊതു. റിക്കി. ഓ.
യങ്സ്റ്റേഴ്സ് കുമ്പളക്കോട് ഒന്നാം സ്ഥാനവും മിറാക്കിൾ എഫ് സി പല്ലശ്ശന രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന ഉദ്ഘാടനവും സമ്മാന വിതരണവും K Babu M L A നിർവഹിച്ചു.
ക്യാഷ് പ്രൈസ് പതിനായിരം രൂപയുടെ റിവാർഡ് കൈമാറുന്നു. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ സ്പോൺസർ ചെയ്യുന്ന പതിനഞ്ചായിരം രൂപയുടെ ക്യാഷ് പ്രൈസും നൽകുന്നു.
കളികൾ കാണുന്ന, ആസ്വദിക്കുന്ന എന്നെ പോലുള്ളവർക്ക് തോന്നുന്നത്. യൂറോ കപ്പിൻ്റെയും കോപ്പ അമേരിക്കയുടെയും തിരക്ക് പിടിച്ച കളികൾക്കിടയിലാണ് അതിനും ഇരട്ടി ആസ്വാദകരെ കണ്ടെത്താൻ കഴിയാവുന്ന തരത്തിലേക്ക് ഈ ഗ്രാമീണ മേഖലയിലുള്ള ഇത്തരം കായിക വിനോദങ്ങൾ അരങ്ങേറുന്നത്. തീർച്ചയായും ലോകകപ്പ് അരങ്ങേറ്റത്തിനുള്ള സമയം ആരംഭം കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നാട്ടിൻപുറത്തുള്ള നാളെയുടെ കായിക താരങ്ങളെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ബ്ലോക്ക് തല ലീഗ് ലീഗിൻ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ വളരെ എളുപ്പമാണ് എന്നെല്ലാവരും കരുതും. അതിനാവശ്യമായി വരുന്ന സ്പോൺസർമാരെ കണ്ടെത്തണം, നല്ല കായിക താരങ്ങളുണ്ടാവണം, നല്ല ഗ്രൗണ്ട് കണ്ടെത്തണം, കാലാവസ്ഥയും നമുക്ക് അനുകൂലമാവണം. ഫൈനൽ മത്സരത്തിൻ്റെ തുടക്കത്തിൽ മഴ ചാറിയെങ്കിലും പിന്നീട് നമുക്ക് വേണ്ടി കാലാവസ്ഥ നല്ല തെളിമയാർന്ന വെളിച്ചം പകർന്നുകൊണ്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കളിക്കളത്തിൽ നിന്നും വിജയിച്ചവരെയും അവർക്ക് വിജയിക്കുന്നതിന് വേണ്ടി ഏറ്റവും കരുത്തും കരുതലോടുകൂടി കളിച്ച റണ്ണേഴ്സ് ടീമിനെയും അഭിനന്ദിച്ചുകൊണ്ട്.
മെമ്പർ മണികണ്ഠൻ അധ്യക്ഷനായി. എ നിസാർ സ്വാഗതം പറഞ്ഞു. രഘു, എ സജീർ, എസ് മണികണ്ഠൻ എന്നിവർ പ്രസംഗിച്ചു. കെ ഫഫലു റഹ്മാൻ നന്ദി പറഞ്ഞു. U T V news, Palakkad.